എൻ്റെ പേര് ഗ്രീഷ. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ignite skill അക്കാഡമിയെക്കുറിച്ച് അറിയുന്നത് ഒരു യൂട്യൂബിൽ ഇഗ്നൈറ്റിൻ്റെ തന്നെ ഒരു വീഡിയോ ഒരു കുട്ടി ഷെയർ ചെയ്യുന്ന കണ്ടിട്ടാണ്. ഉടനെ തന്നെ ഞാൻ അവരെ സക്സസ് മാനേജ്മെൻറ്റിനെ കോണ്ടാക്ട് ചെയ്യും. അതുപോലെ തന്നെ ഉടനെ തന്നെ രജിസ്ട്രേഷൻ ഫീസൊക്കെ നമ്മൾ ഉടനെ തന്നെ അടയ്ക്കുകയും എല്ലാം ചെയ്തു. നല്ല നല്ല ക്ലാസ്സും സാറിന് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണെങ്കിലും എല്ലാം നല്ല വെരി നല്ല യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് 2-3 മുഖങ്ങളേ ഉള്ളൂ അടുത്തറിയാവുന്നത്. ബാക്കിയെല്ലാം എല്ലാവരും ഇപ്പം നേരിട്ട് കണ്ടു, അതിൽ വളരെ സന്തോഷം. ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്കിവിടെ ഒരുക്കി തന്ന ആദം സാറിനും ignite skill അക്കാഡമിക്കും ഒരുപാട് thanks.